അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. ഇൻ ഉരീദു ഇല്ലൽ ഇസ്ലാഹ മസ്തതഅതു വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹ് അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. ഹസ്സന്തു നഫ്സി ബിൽ ഹയ്യിൽ ഖയ്യൂം അല്ലദീ ലാ യമൂതു അബദാ വദഫഅതു അന്നി السൂഅ ബിഅൽഫി അൽഫി ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ് വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ് വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അദീം. ശുഹദാക്കളിൽ റബ്ബും റഹീമായോനേ, ശറഫാൽ വഴങ്ങ് നിനരിളാമന്നാനേ. ഇല മുഹമ്മദ് സയ്യിദന മുഹമ്മദ്. മുഅ്മിനീങ്ങളെ, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ സ്വലാത്ത് ചൊല്ലുക എന്ന് പറയുന്നത് വളരെ പുണ്യമുള്ളൊരു ഇബാദത്താണ്. നമ്മുടെ ഈ സ്ഥാപനത്തിൽ നടന്നു വരുന്ന സ്വലാത്തിൻ്റെയും ബദരീങ്ങളുടെ പേര് പറഞ്ഞുകൊണ്ട് ദുആ ചെയ്യുന്ന മജ്ലിസുന്നൂറിൻ്റെയും വാർഷിക പരിപാടിയോടനുബന്ധിച്ചാണ് ഇങ്ങനെ ഒരു 3 ദിവസത്തെ പരിപാടി നമ്മൾ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇന്നത്തെ ഔദ്യോഗിക പ്രഭാഷണം നടക്കാൻ പോകുന്നതിന് മുമ്പ് ഒരല്പസമയം സംസാരിക്കണമെന്ന് തട്ടിക്കളയാൻ കഴിയാത്ത പലരും ആവശ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ എഴുന്നേറ്റ് നിന്നിട്ടുള്ളത്. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മൾ ഈ ഒരുമിച്ച് കൂടുന്നത്, നമ്മൾ പറയുന്നത് കേൾക്കുന്നത് അള്ളാഹു ഇഷ്ടപ്പെടുന്ന ഒരു സ്വാലിഹായ അമലായി നമ്മിൽ നിന്നും കബൂൽ ചെയ്യട്ടെ. ബദരീങ്ങൾ എന്ന് നമ്മൾ പറയുമ്പോൾ അതിലെ ഒന്നാമത്തെ ആള് മുഹമ്മദ് നബിയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ബദരീങ്ങളെ കാക്കണേ എന്ന് പറഞ്ഞാൽ അതിൽ മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉൾപ്പെടുന്നു. നിങ്ങൾക്കറിയാലോ, ഞാനങ്ങനെ ഒരു നീണ്ട വയത് പറയുന്ന ആളല്ലാന്ന്, ഇങ്ങനെ കാര്യങ്ങൾ പറയുന്ന ഒരാളാണ്. നിങ്ങളെൻ്റെ പ്രസംഗം കേട്ട് പരിചയമുള്ളതുകൊണ്ട് കുഴപ്പമില്ല. ഒരു 313 ആൾക്കാരെ അള്ളാഹു തആല നേരത്തെ ആണ്ട് ഇഷ്ടപ്പെട്ടതാണോ, അതോ ഓല് ബദർ യുദ്ധം എന്ന് പേരായൊരു യുദ്ധം നടത്തിയതുകൊണ്ട് അള്ളാഹ് ഇഷ്ടപ്പെട്ടതാണോ? നമ്മൾ പരിശോധിച്ച് നോക്കിയാൽ അള്ളാഹു തആലാക്ക് പരിശുദ്ധമായി ഈ ദീനിനെ സംരക്ഷിക്കാൻ ഒരു ബദർ യുദ്ധത്തിൻ്റെ ആവശ്യമൊന്നുമില്ല.
എന്താണ് അങ്ങനെ പറയാൻ കാരണം എന്ന് ചോദിച്ചാൽ, ബദറിൽ മലക്കുകൾ ഇറങ്ങുണ്ടായി. എപ്പോഴാണ് ഇറങ്ങിയത്? മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വാളെടുത്തുകൊണ്ട് കുതിരപ്പുറത്തേക്ക് കയറിയ ഒരു സാഹചര്യത്തിലാണ് മലക്കുകൾ ബദറിലേക്ക് ഇറങ്ങിയത്. അത് ഈ മലക്കുകൾ എന്ന് പറഞ്ഞാൽ അതെങ്ങനെ ഏത് രൂപത്തിലുള്ള വിഭാഗമാണ് എന്നൊന്ന് മനസ്സിലാക്കണം, എന്നാലേ നമുക്ക് അതിൻ്റെ ഗൗരവം കിട്ടുള്ളൂ. മുസ്തഫായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരിക്കൽ സയ്യിദുനാ ജിബ്രീൽ അലൈഹി ഇസ്ലാമിനോട് ചോദിക്കുകയുണ്ടായി, ജിബ്രീലേ, ഞാൻ നിങ്ങളോടൊരു കാര്യം ചോദിക്കട്ടെ. മുൻകഴിഞ്ഞ ഒരുപാട് അമ്പിയാക്കളുടെ സമൂഹത്തെ നിങ്ങൾ നശിപ്പിച്ചിട്ടുണ്ടല്ലോ, അതിൽപ്പെട്ട ഏറ്റവും വലിയ ഒരു സംഭവം നിങ്ങൾക്ക് പറയാമോ? സയ്യിദുനാ ജിബ്രീൽ അലൈഹി ഇസ്ലാം പറഞ്ഞു, മുൻകഴിഞ്ഞ അമ്പിയാക്കളുടെ സമൂഹങ്ങളിൽ ഞാൻ നശിപ്പിച്ചതിൽ എടുത്തു പറയാകുന്ന ഒരു സംഭവം സയ്യിദുനാ ലൂത്ത് നബി അലൈഹി ഇസ്ലാമിന്റെ സമുദായത്തെ നശിപ്പിച്ചതാണ്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുമ്പ് ലോകത്ത് വന്ന എല്ലാ പ്രവാചകന്മാരുടെ കാലത്തും വേറെ നബിമാരുണ്ടായിട്ടുണ്ട്. സയ്യിദുനാ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ കാലക്കാരൻ തന്നെയാണ് സയ്യിദുനാ ലൂത്ത് അലൈഹിസ്സലാം. നൂഹ് നബി അലൈഹി ഇസ്ലാമിന്റെ കാലത്ത് വേറെ നബി ഉണ്ടായിട്ടുണ്ട്. ബഹുമാനപ്പെട്ട നൂഹ് നബി അലൈഹി ഇസ്ലാമിന്റെ മകനായ സാം എന്ന ആൾ പ്രവാചകനായിരുന്നു. നൂഹ് നബി അലൈഹി ഇസ്ലാമിന് 4 മക്കളുണ്ടായിരുന്നു. ഒന്ന് സാമ്, മറ്റൊന്ന് ഹാമ്, മറ്റൊന്ന് യാഫിസ്, പിന്നൊന്ന് കൻആൻ. അതിൽ കൻആൻ എന്ന് പറഞ്ഞ ആള് ഇസ്ലാം സ്വീകരിച്ചിട്ടില്ല. കൻആൻ എന്ന പേരായ ആളാണ് വെള്ളപ്പൊക്കം ഉണ്ടായപ്പോൾ മുങ്ങി മരിച്ച ആള്. ബാക്കി 3 പേരും ഇസ്ലാം സ്വീകരിച്ചിട്ടുണ്ട്. അതിലെ സാം എന്ന പേരായ ആള് പ്രവാചകനായിരുന്നു. സാം എന്ന നബിയിൽ നിന്നാണ് ലോകത്ത് ഭാഷകൾ വന്നത് എന്നാണ്. ഇന്ന് ലോകത്ത് ഒരുപാട് ഭാഷകളുണ്ട്. നിങ്ങളോട് ഞാൻ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാണ്. ലോകത്ത് ഏതെങ്കിലും ഒരു കാര്യം വിവരമാണ് എന്ന് സ്ഥിരപ്പെട്ടാൽ അത് ഏതെങ്കിലും ഒരു നബിയിലാണ് ചെന്ന് നിൽക്കുക. ഉദാഹരണം കരാട്ട പഠിക്കല്. കരാട്ട ഒരു വിവരാണ് എന്ന് സ്ഥിരപ്പെട്ടാൽ അത് ഏതെങ്കിലും ഒരു നബിയിൽ ചെന്ന് അവസാനിക്കും. വഹയിലൂടെ അല്ലാതെ ലോകത്തേക്കൊരു വിവരവും വരൂല. ഇങ്ങനെ ഏത് വിഷയം നമ്മൾ പരിശോധിച്ചാലും ഭക്ഷണം പാചകം ചെയ്യൽ ഒരു വിവരാണ് എന്ന് സ്ഥിരപ്പെട്ടാൽ അത് ഏതെങ്കിലും ഒരു നബിയിൽ അവസാനിക്കണം, വഹിയിൽ അവസാനിക്കണം എന്നാ. കല്യാണം കഴിക്കല്, കുടുംബജീവിതം, ജിമാ, വൈവാഹിക ബന്ധങ്ങൾ, അതൊരു വിവരാണ്, ഒരു വിജ്ഞാനമാണ് എന്ന് സ്ഥിരപ്പെട്ടാൽ ഏതെങ്കിലും ഒരു നബിയിലാണ് അവസാനിക്കുക എന്നാ. ടൈലറിങ് ഒരു വിവരാണ് എന്ന് സ്ഥിരപ്പെട്ടാൽ അത് ആദം നബിയിൽ അവസാനിക്കും. ലോകത്താദ്യമായി ടൈലറിങ് നടത്തിയത് സയ്യിദുനാ ആദം അലൈഹി ഇസ്ലാമാണ്. നൂൽ നൂറ്റതും മുന ഹവ്വയാണ് ആദ്യമായി, അതുകൊണ്ടു വസ്ത്രം നെയ്തതും നബി ആദമായി. കൊട്ടുണ്ടാക്കലൊരു വിവരാണെന്ന് സ്ഥിരപ്പെട്ടാൽ അത് ബഹുമാനപ്പെട്ട സുലൈമാൻ നബിയിൽ അവസാനിക്കും. രാജ്യം ഭരിച്ചവരാ സുലൈമാനുൻ നബി, അവർ കൊട്ട നെയ്താ ജീവിതം യാ സാഹിബി. ഇങ്ങനെ ഏത് വിവരവും മരം കൊണ്ട് പണിയെടുക്കല്, മരപ്പണി ഒരു വിജ്ഞാനമാണെന്ന് സ്ഥിരപ്പെട്ടാൽ അത് ബഹുമാനപ്പെട്ട സയ്യിദുനാ നൂഹ് നബി അലൈഹി ഇസ്ലാമിൽ അവസാനിക്കും. തടിപണയുവാൻ നബി നൂഹ് നല്ല സമർത്ഥന, തേക്കിന്റെ തടിയിൽ കപ്പൽ തീർത്ത പ്രസിദ്ധനാ. ഇങ്ങനെ ഏതു ഞാൻ എണ്ണി പറയേണ്ട ആവശ്യമില്ല. ഇരുമ്പോണ്ട് പണിയെടുക്കല്, കത്തി മടാള് ഇരുമ്പോണ്ട് പണിയെടുക്കല് ഒരു വിവരമാണെന്ന് സ്ഥിരപ്പെട്ടാൽ അത് സയ്യിദുനാ ദാവൂദ് നബി അലൈഹി ഇസ്ലാമിലാണ് അവസാനിക്കുക. ഇങ്ങനെയാണ് ദാവൂദ് നബി രാജ്യം ഭരിച്ചവരല്ലേ, പടയങ്കി നെയ്തവർ ജീവിതം കഴിഞ്ഞില്ലേ. ഇങ്ങനെ അമ്പിയാക്കളിൽ ചെന്ന് അവസാനിക്കാത്ത ഒരു വിവരമില്ല. ഭാഷകൾ ചെന്ന് അവസാനിക്കുന്നത് നൂഹ് നബി അലൈഹി ഇസ്ലാമിന്റെ മകനായ സാമിലാണ്. അദ്ദേഹം ഒരു സഞ്ചാരിയായിരുന്നു. ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ അദ്ദേഹം സഞ്ചരിക്കുമ്പോൾ ഓരോ നാട്ടിൽ ചെല്ലുമ്പോൾ ഓരോ വർത്താനം പറയും. അതൊക്കെയാണ് ഓരോ ഭാഷകൾ. ഓരോ നാട്ടിൽ ചെല്ലുമ്പോൾ ആ നാട്ടുകാരോട് അദ്ദേഹം ഓരോ സംസാരങ്ങൾ നടത്തും. ആ നടത്തിയ സംസാരങ്ങളൊക്കെ പിൽക്കാലത്ത് ഭാഷകളായി രൂപാന്തരപ്പെട്ടു എന്നാണ്. അപ്പോൾ ലോകത്തെ എല്ലാ വിഷയങ്ങളും അമ്പിയാക്കളിലേക്കാണ് ചെന്ന് അവസാനിക്കുന്നത്. ഒരു നബിയാകുക എന്നതൊഴിച്ച് ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും അധ്വാനിച്ച് നേടിയെടുക്കാൻ കഴിയും. ഒരാൾക്ക് ഔലിയാവണം, വലിയാവണം എന്ന് വിചാരിച്ചാൽ ഇബാദത്ത് ചെയ്തിട്ട് ഓനത് നേടിയെടുക്കാൻ പറ്റും. ഒരാൾക്ക് ആലിമാകൽ അധ്വാനിച്ചാൽ നേടാൻ പറ്റും. ആബിദാവുക എന്നത് അധ്വാനിച്ചാൽ നേടാൻ കഴിയും. ധർമ്മം കൊടുക്കുന്നവനാവുക എന്നത് അധ്വാനിച്ചാൽ നേടാൻ കഴിയും. ഇങ്ങനെ എല്ലാ സംഭവങ്ങളും നമ്മുടെ പ്രഭാഷകൻ വരുന്നുണ്ട്. അള്ളാഹു ദീർഘായുസ്സും ആഫിയത്തും കൊടുക്കട്ടെ, സിഹത്തും സലാമത്തും ബറക്കത്തും നൽകി അനുഗ്രഹിക്കട്ടെ. മുഅ്മിനീങ്ങളെ, ലോകത്തൊരുപാട് സംഭവങ്ങൾ ഒരു വിഷയം വിവരമാണെന്ന് സ്ഥിരപ്പെട്ടാൽ നബിമാരിൽ അവസാനിക്കും. അതായത് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് 313 ആൾക്കാർ ബദറിൽ യുദ്ധം ചെയ്തതുകൊണ്ട് ഓര് വലിയ ആൾക്കാരായതാണോ, വലിയ ആൾക്കാരായതുകൊണ്ട് യുദ്ധം ചെയ്തതാണോ എന്ന് പരിശോധിക്കുകയാണ്. അള്ളാഹു തആലാക്ക് ഈ ഇസ്ലാം ദീനിനെ സംരക്ഷിക്കാൻ ഒരു ബദർ യുദ്ധത്തിന്റെ ആവശ്യമില്ല. എന്തുകൊണ്ട്? ബദറിൽ മലക്കുകൾ ഇറങ്ങിയപ്പോ മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്റെ വാളിനെടുത്തുങ്ങാണ്ട് കുതിരപ്പുറത്തേക്കാൻ ചാടിക്കയറിയപ്പോ ബദറിൽ മലക്കുകൾ ഇറങ്ങി. മലക്കുകൾ ഏത് കോലത്തിലാണ്? ജിബ്രീലിനോട് അലൈഹിസ്സലാം മുസ്തഫായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചു, ജിബ്രീലേ, മുൻകാല പ്രവാചകന്മാരിൽ നിന്ന് ഏതെങ്കിലും ഒരു പ്രവാചകന്റെ സമുദായത്തെ നിങ്ങൾ നശിപ്പിച്ച ഒരു രംഗമൊന്ന് എനിക്ക് പറഞ്ഞു തരുമോ? അപ്പോൾ പറഞ്ഞു, നബിയെ, ഞാൻ സയ്യിദുനാ ലൂത്ത് നബി അലൈഹി ഇസ്ലാമിന്റെ സമുദായത്തെ നശിപ്പിക്കാൻ വേണ്ടി വന്നു. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ കാലത്താണ് നൂഹ് നബിയുടെ സമൂഹം എന്താകുന്നത്. ആദ്യം ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ അടുത്ത് സമ്മതം ചോദിക്കാൻ വേണ്ടി പോയി എന്നാണ്. ലൂത്ത് നബിന്റെ നാട്ടിക്ക് പോവുകയാണ്. അവർ ദുഷ്കാമകർമ്മികളാണ്, വേണ്ടാത്ത പ്രവർത്തനം ചെയ്യുന്നവരാണ്, അവരെ നശിപ്പിക്കാൻ പോവുകയാണ്. സയ്യിദുനാ ഇബ്രാഹിം അലൈഹി ഇസ്ലാം പറഞ്ഞു, അവരെ നശിപ്പിക്കണ്ട, എന്ത് വേണമെങ്കിലും ചെയ്യാന്ന് പറഞ്ഞു. മലക്കുകൾ പറഞ്ഞു, നിങ്ങളോട് അഭിപ്രായം ചോദിക്കാൻ പറഞ്ഞിട്ടില്ല, വിവരം പറയാനേ പറഞ്ഞിട്ടുള്ളൂ പറഞ്ഞു. നിങ്ങളിവിടെ ഉണ്ടാവുമ്പോൾ നമ്മളവിടെ പോയിട്ട് ഓലെ നശിപ്പിച്ചാൽ എന്നോടൊന്ന് വിവരം പറഞ്ഞുകൂടായിരുന്നില്ലേ എന്ന് ചോദിക്കൂലേ? അതുകൊണ്ട് ഇവിടെ വിവരം പറഞ്ഞാണ്ട് പോകാനേ പറഞ്ഞിട്ടുള്ളൂ. നിങ്ങളോട് അഭിപ്രായം ചോദിച്ചിട്ട് നശിപ്പിക്കട്ടെ നശിപ്പിക്കാതിരിക്കട്ടെ എന്ന് ചോദിക്കാൻ വേണ്ടി ഏൽപ്പിച്ചിട്ടില്ല, ഞങ്ങൾ പോവുകയാണ് പറഞ്ഞാണ്ട് ഓല് പോയി.
അങ്ങനെ ലൂത്ത് നബി അലൈഹി ഇസ്ലാമിന്റെ 2500 കിലോമീറ്റർ ദൂരം വരുന്ന വിസ്തൃതി വരുന്ന നാട് ജിബ്രീൽ അലൈഹി ഇസ്ലാം അടി കൂടെ എങ്ങനെയാണ് മാന്തിയിട്ട് ഇങ്ങനെ മറിച്ചിട്ടാണ് ചെയ്തത്. അതെങ്ങനെയെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, അതിൻ്റെ ചിറകിൻ്റെ തലക്കൊണ്ട് ഞാനൊന്നിങ്ങനെ കോരിങ്ങാണ്ട് ഇങ്ങനെ ആക്കിയതാണെന്ന് പറഞ്ഞു. അങ്ങനത്തെ 600 ചിറകുണ്ട് സയ്യിദ്നാ ജിബ്രീൽ അലൈഹി ഇസ്ലാമിന്. ഈ കോരി മരിച്ചാൻ പറ്റിയേ 600 ചിറക് സയ്യിദ്നാ ജിബ്രീൽ അലൈഹി ഇസ്ലാമിനുണ്ട്. അങ്ങനത്തെ 5000 മലക്കുകൾ ബദറിൽ വന്നിട്ടുണ്ട്. അള്ളാഹു തആലാക്ക് ഈ ദീനിനെ സംരക്ഷിക്കാൻ 313 ആൾക്കാർ ബദറിൽ യുദ്ധം ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ എന്തിനാ യുദ്ധം? അതാണ് നമ്മൾ പരിശോധിക്കേണ്ടത്. പിന്നെ എന്തിനായിരുന്നു ആ യുദ്ധം? ഒരു 313 മനുഷ്യന്മാരെ അള്ളാഹു തആലാണ് ബഹുമാനിച്ചു. അത് ഞമ്മക്കൊന്ന് തിരിയണ്ടേ? അതിനൊരു വയ്യുവാണല്ലോ, അതിനാണ് ബദർ യുദ്ധം. ഞമ്മക്കൊന്ന് മനസ്സിലാവണല്ലോ, ഒരു 313 ആൾക്കാരെ അള്ളാഹു തആല ആദരിച്ചിട്ടുണ്ട്. സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ബദരിയാണ്, ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ബദരിയാണ്. പ്രമുഖരായ എല്ലാ സഹാബികളും ബദറിൽ പങ്കെടുത്തവരാണ്. ഒരു 313 ആളുകളെ അള്ളാഹു തആല ബഹുമാനിച്ചിട്ടുണ്ടെന്നത് നമ്മളെ അറിയിക്കാൻ വേണ്ടി അള്ളാഹു ഉണ്ടാക്കിയതാണ് ബദർ എന്ന പേരായ ഒരു യുദ്ധം. 313 ആൾക്കാർ അതിൽ പങ്കെടുത്തവർ വിജയിച്ചു, എല്ലാവരും പ്രധാനികൾ. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് സന്ദേശങ്ങൾ നൽകുന്ന വലിയൊരു യുദ്ധമാണ് ബദർ എന്ന് പറയുന്നത്. ബദരീങ്ങളെ തവസ്സുലാക്കിയാൽ നടക്കാത്തൊരു കാര്യമില്ല എന്നാണ്. ബദരീങ്ങൾ എന്ന് പറയുന്നത് ഷഹീദായവർ മാത്രമല്ല, ബദറിൽ പങ്കെടുത്ത എല്ലാവരും ബദരീങ്ങളാണ്. ഷഹീദാവണമെന്നില്ല, അല്ലാതെ തന്നെ ബദരീങ്ങളാണ്. ബദറിൽ പോയോര്, പോകാത്ത ഒരാളുണ്ട്, അദ്ദേഹവും ബദരിയാണ്, സയ്യിദുനാ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു. ബദരീങ്ങളെ പേരെണ്ണുമ്പോ ഉസ്മാൻ റളിയല്ലാഹുവിന്റെ പേരുണ്ടാവും, മൂപ്പര് പോയിട്ടില്ല. പിന്നെ എന്തേ കാട്ടി? എല്ലാവരും പോയപ്പോ മദീനത്ത് കാവലുന്നു എന്നുള്ളതാണ് മൂപ്പരുടെ പ്രത്യേകത. മുസ്തഫായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മകളും ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിന്റെ സഹധർമ്മിണിയുമായിരുന്ന സയ്യിദത്തുനാ റുഖിയ ബീവി റളിയല്ലാഹു അൻഹ രോഗബാധിതയായി കിടക്കുകയായിരുന്നു. അവരെ ശുശ്രൂഷിക്കുന്ന കാര്യവും മദീനയിലെ സ്ത്രീകളുടെയും കുട്ടികളുടെയും കാര്യവും ഏറ്റെടുത്തുകൊണ്ട് ബഹുമാനപ്പെട്ട സയ്യിദുനാ ഉസ്മാൻ റളിയല്ലാഹു അൻഹു മദീനയിൽ ചെലവഴിച്ചത് കൊണ്ട് അദ്ദേഹവും ബദരീങ്ങളുടെ ലിസ്റ്റിൽ ഉൾപ്പെട്ടു എന്ന് പറഞ്ഞാൽ ബദരീങ്ങളെ തൊട്ടവരൊക്കെ കഴിച്ചിലായി എന്നുള്ളതാണ്. ബദരീങ്ങളെ തൊട്ട എല്ലാ ആൾക്കാരും കഴിച്ചിലായി. അതുകൊണ്ട് ഈ ഉമ്മത്തിൽ ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന ഒരു വിഭാഗമാണ് ബദരീങ്ങൾ എന്ന് പറയുന്നത്. മുസ്തഫായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും ബദരിയാകുന്നു. ലോകത്തിന്റെ എല്ലാ ഭാഗത്തും ഇന്ന് ബദരീങ്ങളുടെ അസ്മാവുകൾ പാരായണം ചെയ്യുന്നു, അവരെ തവസ്സുൽ ചെയ്തുകൊണ്ട് ദുആ ചെയ്യുന്നു. അടുത്ത കാലത്ത് തുടങ്ങിയോ നല്ലത്. മജ്ലിസുന്നൂർ എന്ന പേരായ നമ്മൾ ചൊല്ലിക്കൊണ്ടിരിക്കുന്ന ബദരിയത്തുൽ മങ്കൂസിയ എന്ന പേരായ ദിക്ർ 100 കൊല്ലങ്ങൾക്ക് മുമ്പ് ഒരാളുണ്ടാക്കിയതാണ്. വലിയൊരു മുദരിസും ആലിമും ആബിദുമായിരുന്ന മലപ്പുറത്തുകാരനായ വലിയൊരു പണ്ഡിതനാണ് ബദരിയത്തുൽ മൻകൂസിയ ഉണ്ടാക്കുന്നത്. മഖ്ദൂം നാരാമൻ എന്ന പേരിൽ അറിയപ്പെടുന്ന ബഹുമാനപ്പെട്ട അബ്ദുൽ അസീസ് മഖ്ദൂം മഹാനവർകൾ ബദരീങ്ങളുടെ അസ്മാവുകൾ ചേർത്ത് കൊണ്ടുണ്ടാക്കിയതാണ് നമ്മുടെ സബീനയിൽ കാണുന്ന ബദർ മൗലിദ് എന്ന പേരായ മൗലിദ്.
ഇങ്ങനെ ബദരീങ്ങളുടെ അസ്മാവുകൾ പറയുക, അവരെ തവസ്സുലാക്കുക, അവരുടെ മദദിനെയും ഫൈളാനിനെയും ആഗ്രഹിക്കുക എന്നത് പുരാതന കാലം മുതൽ തന്നെ നടക്കുന്നുണ്ട്. സഹാബത്തിന്റെ കാലത്ത് എല്ലാ സഹാബികളും കൂടി ഒരു സദസ്സിൽ ഇങ്ങനെ ഇരിക്കുകയാണെങ്കിൽ ബദറിൽ പങ്കെടുത്ത ഒരാൾ വന്നാൽ മുന്നിൽ സീറ്റ് കൊടുക്കുമായിരുന്നു. ചില ഹദീസുകളൊക്കെ നമ്മൾ പരിശോധിക്കുമ്പോൾ ഹദീസിന്റെ റാവികളെ പറയുന്ന കൂട്ടത്തിൽ ചില ആൾക്കാരെ പേര് പറഞ്ഞാൽ വഹുവ ബദിരിയുൻ എന്ന് കാണാം. അപ്പൊ നമ്മളിങ്ങനെ ആൾക്കാരെ പേരിങ്ങനെ പറയുമ്പോൾ ഫൈളിയാണ്, ദാരിമിയാണ്, ബാക്കവിയാണ് എന്നൊക്കെ പറയല്ലോ. എന്ന മാതിരി എന്ന് പറഞ്ഞുകൂടാ, ആ താരതമ്യം ശരിയാവൂല. സ്വഹാബത്തിന്റെ ഇടയിൽ ബദറിൽ പങ്കെടുത്ത ആളുകളുടെ പേരിന്റെ അവസാനം വഹുവ ബദിരിയുൻ, അദ്ദേഹം ബദിരിയാണ് എന്ന് ചേർക്കാറുണ്ടായിരുന്നു. ബദറിൽ പങ്കെടുത്ത ആളുകൾക്ക് അക്കാലത്ത് തന്നെ വലിയ പ്രാധാന്യം കൽപ്പിച്ചിരുന്നു എന്ന് കാണാം. അള്ളാഹു സുബ്ഹാനഹു വ തആല ചില ആൾക്കാരാണ്ട് ആദരിക്കാനും ബഹുമാനിക്കാനും ഒക്കെ തീരുമാനിച്ചാലേ നമ്മളിനി വേണ്ടെന്ന് വിചാരിച്ചിട്ട് കാര്യമില്ല.